ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇമോഷൻസ്, കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇമോഷൻസ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇമോഷൻസ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്. റൈറ്റ്, ഇമോഷണൽ ബാഗേജ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയും നിങ്ങളും ഒരുപാട് ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് കുറേ പേർക്കിത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തിയിൽ ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. അവർ ചെയ്തു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് തെറ്റായി പറഞ്ഞൊരു വാക്ക്, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് പോയതിൽ ഒക്കെയും അവർ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ ചിന്തിക്കാതെ, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ഫീലിങ്സ് ഒന്നും കണക്കിലാക്കാതെ അവർ നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു പോയി, എന്തൊക്കെയോ തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചു പോയി എന്നതിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അവർ പറയാണ്, it's the time to decide something for this relationship. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനി പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്നൊരു സമയമാണ് എന്നാണ് അവരിപ്പോൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്, കാരണം അത്രത്തോളം ഒരു വേദനയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ക്ഷമിച്ചു ഈ വ്യക്തിയോട്, ഒരുപാട് രീതിയിൽ നിങ്ങൾ ക്ഷമിച്ചു, നിങ്ങൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചു. പലപ്പോഴായിട്ട് ഈ സെപ്പറേഷൻ നടന്നപ്പോഴും ഈ വ്യക്തിയുടെ ചില ബിഹേവിയർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഈ വ്യക്തി പലപ്പോഴും അവരുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അവരവരുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആണ്. നിങ്ങളുടെ മേലാണ് എല്ലാ കുറ്റങ്ങളും അവരെ ഏൽപ്പിക്കുന്നത്. നിങ്ങൾ അവരെ കൺസിഡർ ചെയ്യുന്നില്ല, നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നില്ല. ഇതൊക്കെ എപ്പോഴും അവരൊരു പരാതിയാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ അവർ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് അവർ നിങ്ങളെ വഴക്ക് പറയുന്നു, നിങ്ങളോട് കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പാണിത്. എങ്കിലും നിങ്ങൾ ഈ വ്യക്തി ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ഓക്കെ, അതെനിക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യാണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് അവർ കളക്ട് ചെയ്യാണ് മറ്റു വ്യക്തികളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കണുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത്രയധികം വേദനകൾ നിങ്ങൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു സ്പേസാണ് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസിൽ പോകണം, അല്ലെങ്കിൽ കുറച്ച് നാൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കാണ്ടിരിക്കണം എന്നൊക്കെയുള്ളൊരു ഡിസിഷൻ നിങ്ങൾ എടുത്തിരിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണത്. അത് ഈ വ്യക്തിയെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം എപ്പോഴും നിങ്ങളാണ് കോംപ്രമൈസ് ചെയ്യാനായിട്ട് പോകുന്നത്, എപ്പോഴും നിങ്ങളാണ് എപ്പോഴും റീയൂണിയന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതെല്ലാം ഈ വ്യക്തി എന്താണ് അവർ അങ്ങനെ ഒരു ചിന്തയായിരുന്നു, നിങ്ങൾ തിരിച്ചു വരും, നിങ്ങളായിട്ട് തന്നെ അവർ ചേസ് ചെയ്യും, ഇങ്ങനെ ഒരു തോട്ടിലാണ് അവരെപ്പോഴും നിങ്ങളോട് ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങളോട് പിണങ്ങുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേദന അതിൻ്റെ എക്സ്ട്രീമിലെത്തിയപ്പോൾ നിങ്ങൾക്കും ആ ഒരു സൈലൻ്റ് ആയിട്ടുള്ള രീതിയിൽ പോ തുടർന്നാൽ മതി, ഇനി കുറച്ച് നാളൊന്ന് എന്താണ് ഈ വ്യക്തിയിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യണം എന്നൊക്കെ ഒരു ചിന്ത നിങ്ങളിൽ വന്നിരിക്കുന്നു. ഇത് ഈ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവരെപ്പോഴും നിങ്ങളുടെ പിന്നാലെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആയാലും നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെ ആയിരുന്നാലും അവരുടെ ഫ്രണ്ട്സിനോടായിരുന്നാലും അവരെപ്പോഴും നിങ്ങളെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് അവർക്ക് ഒരു ഹീലിംഗ് കിട്ടുന്നില്ല, അവർക്ക് ലൈഫിലൊരു ഫോക്കസ് ആകാൻ സാധിക്കുന്നില്ല, അവരുടെ ഡെയിലി റുട്ടീൻസിൽ പോലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത്തരത്തിൽ ഉള്ള ഒരു സിറ്റുവേഷനിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ അവർക്ക് തോന്നുന്നത് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നേ ഇല്ല എന്നുള്ളൊരു ചിന്ത അവരുടെ ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും അവരെ വിട്ട് പോവുകയാണോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും അങ്ങനൊരു രീതിയിൽ ഈ റിലേഷൻഷിപ്പ് പോകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരത്രയും ഇമോഷണലി അവരിപ്പോൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് രീതിയിൽ നിങ്ങളെ വേദനിച്ചപ്പോഴെല്ലാം അവർക്കൊരു പ്രതീക്ഷയുള്ളത്, ആ എത്ര വഴക്ക് പറഞ്ഞാലും ആ ആ വ്യക്തി തിരിച്ചു വരും, എൻ്റെ ലൈഫിൽ തന്നെ വരും, ഞാനില്ലാതെ അവർക്ക് പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇതെല്ലാം നിങ്ങളിപ്പോൾ തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വ്യക്തിയെ ഇത്രയധികം ചിന്തിപ്പിക്കുന്നത്. Okay, final destination. Okay, there is no one before or after you are the only one. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി അവരുടെ ജീവിതത്തിലില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നിലും ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് ശേഷവും ഉണ്ടാകില്ല. ഓക്കെ, ഈ ഒരു കാര്യം അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഇപ്പോൾ ഈ ഒരു സമയത്ത് അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. പക്ഷേ അതിലൊരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരിലാണ് അവർ ഇത്രയും പശ്ചാത്തപിക്കുന്നത്. മേ ബി അതൊരു അവസരമാണ്, ഇതൊരു ഡിവൈൻ ടൈമാണ്. ആ വ്യക്തിക്ക് അതൊക്കെ ചിന്തിക്കാനുള്ളൊരു അവസരമാകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അവർ ഇമോഷണലി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. ഓക്കെ, അവർക്ക് കുറച്ച് ടൈം കൊടുക്കുക. അവർ കറക്റ്റ് ചെയ്ത് എല്ലാ തെറ്റുകളും തിരുത്തി തിരിച്ചു വരാനുള്ളൊരു സമയം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതിന്റെ ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clarification for what they want to tell you right now. Memories. I swear I am missing you badly right now. അവർ നിങ്ങളോട് വീണ്ടും പറയുന്നത് നിങ്ങളെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ അവർക്ക് മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത്രയും മെമ്മറീസ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. I am in love with you, will you be my babe? Fresh സ്റ്റാർട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും റീയൂണിയൻ അവർ ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നൊരു സമയമാണ്. Okay, and divine love, I am in you and you are in me. Okay, ഇതൊരു ഡിവൈൻ ലവ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അവരിലുണ്ട്, അവരിൽ നിങ്ങളുണ്ട് എന്നവർ ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. And give me one last chance, I want to sort it out. Okay, അവർക്കൊരു ലാസ്റ്റ് ചാൻസ് കൊടുക്കൂ എന്നുള്ളതാണ്. ഓക്കെ, അവർ എല്ലാ കാര്യങ്ങളും ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ളൊരു അവസരം അവർക്ക് നിങ്ങൾ നൽകുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. And your presence make my day come closer vitalize. Okay, നിങ്ങളുടെ പ്രസൻസ് ആണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അവരുടെ ജീവിതം തന്നെ ഇങ്ങനെ പടുത്തുയർത്താൻ കാരണമായത് നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ്. അവരോട് കൂടുതലായിട്ട് അടുത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Difficult to cope up with your attitude now. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇത്രയും നാളുണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡിൽ നിന്നും ഇത്രയും ചേഞ്ച് ആയത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. അതായത് ഈ വ്യക്തിയിൽ നിന്ന് മാറി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ്ഡ് ആയിട്ടുണ്ടാവാം. സെൽഫ് ലവ് ചെയ്യുന്നുണ്ടാവാം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം, സ്പിരിച്വലി അവേക്കൻഡ് ആവുന്നുണ്ടാവാം.
അതെല്ലാം തന്നെ നിങ്ങൾ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇത് ഈ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. I am so blessed to have you in my life. അവരുടെ ജീവിതത്തിൽ അവരെ അവർക്ക് നിങ്ങളെ ലഭിച്ചതിൽ അത്രയും ഒരു ബ്ലെസ്ഡ് ആണ് അവർ എന്നാണ് അവർ പറയുന്നത്. And my worst fear is losing you. I won't let you go. Okay, നമ്മൾ പറഞ്ഞ കാര്യമാണ്. അവരുടെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫിയർ എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടമായി പോകുമോ എന്നുള്ളതാണ്. ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല. Okay, and necessity, without you I am not fine. I need you. നിങ്ങളില്ലാതെ അവർ ഒട്ടും ഫൈൻ അല്ല. നിങ്ങളെ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ആഗ്രഹം, അവർ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Okay, and pleasure, looking at you, talking to is greatest enjoyment for me. നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ അത്രയും ഒരു എൻജോയ്മെന്റ് ഉള്ള മറ്റൊരു കാര്യം അവരുടെ ജീവിതത്തിലില്ല. ഒരിക്കലും ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ട് പിരിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. I love you so much. Why did you break my heart? അവർ ഇപ്പോഴും നിങ്ങളെ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു സൈലന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുന്നത്, അത്രയും അവരെ വേദനിപ്പിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് അവരിപ്പോൾ ചോദിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ അവർക്ക് സ്വയം വേദന വേദനിച്ചപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പെയിൻ എന്തായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. I will not explain myself. I know I am right. Okay, കൂടുതലായിട്ട് ഒന്നും തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. പല കാര്യങ്ങളും അവർ ചെയ്തത് ശരിയായിരുന്നു എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാര്യത്തിനും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകണമെന്നാണ് അവർ പറയുന്നത്. ഇനി ഇവർക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ കഴിയുന്നില്ല, അവരുടെ വേദന എന്താണ്, അവരുടെ സങ്കടം എന്താണെന്നൊക്കെ. Okay, and final card we got is expectation. Waiting for your reply. Hope you will understand me. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നു. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Letter C, letter N, letter S, letter A, letter M, letter D, letter S, letter Y, letter E, letter O, letter J, letter P, letter U, letter Z, letter Q, letter L, letter R and letter G. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Fourteen, number seven, eighteen, twenty one, twenty nine, thirty two, twenty six, twenty two, forty eight, forty, thirty two, thirty seven, thirty one, twenty seven, Forty three, fifty one, sixty seven ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Colour, pink colour, orange colour, yellow colour, green colour, grey colour, white colour, black colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഇല്ല. അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഫേവറേറ്റ് കളർ ഇതായിരിക്കാം. വ്യക്തി ഒരു ടീച്ചറായിരിക്കാം. വാഹനങ്ങളോട് പ്രത്യേക ക്രേസുള്ള വ്യക്തിയായിരിക്കാം. വാഹനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. എബ്രോഡ് സ്റ്റഡീസിൽ പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തിക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖമുണ്ടായിരിക്കാം. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂസ് കാണുന്നുണ്ട്, especially relating to heart. And ഒരു ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാം, ലോയർ ആയിരിക്കാം. ഈ വ്യക്തി പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്ന ക്യാരക്ടർ, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ബ്ലാക്ക് കളറിനോട് പ്രത്യേകമായിട്ടുള്ളൊരു ഭയം തോന്നുന്ന അല്ലെങ്കിൽ ഇരുട്ടിനെ ഒരുപാട് ഭയക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. അതുപോലെ ഈ വ്യക്തിയുടെ സംസാര രീതിയിൽ പ്രത്യേകതയുണ്ട്. ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. സോഷ്യൽ വർക്കറായിരിക്കാം. ചാരിറ്റി ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. January, March, December, October, July, August എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Aquarius, Pisces, Libra, Gemini, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.